നമസ്കാരം. കിഫ്ബിക്കെതിരെ വിമർശനവുമായി ഹൈക്കോടതി. കിഫ്ബി സമൻസ് അനുസരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നും സമൻസിന് മറുപടി കൊടുക്കൂ എന്നും ഹൈക്കോടതി പറഞ്ഞു. സമൻസ് കിട്ടിയാൽ അതിനോട് പ്രതികരിക്കാതെ കോടതിയിലേക്ക് വരുന്നതിനോട് യോജിക്കാൻ സാധിക്കില്ല എന്നും കോടതി വ്യക്തമാക്കി. ആവർത്തിച്ച് ഇ ഡി തങ്ങളോട് ഒരേ കാര്യം ആവശ്യപ്പെടുകയാണ് എന്നും നേരത്തെ നൽകിയ രേഖകൾ വീണ്ടും നൽകാനാണ് ആവശ്യപ്പെടുന്നത് എന്നും കിഫ്ബി കോടതിയെ അറിയിച്ചിരുന്നു. തങ്ങളെ ബുദ്ധിമുട്ടിക്കാനും ഉദ്യോഗസ്ഥരെ ഉപദ്രവിക്കാനും വേണ്ടിയുള്ള നീക്കമാണ് ഇ ഡി നടത്തുന്നത് എന്നും കിഫ്ബി ആരോപിക്കുകയുണ്ടായി. എന്നാൽ ഹൈക്കോടതി ഇതിനോട് യോജിച്ചില്ല. സമൻസിനോട് പ്രതികരിക്കൂ എന്നായിരുന്നു ഹൈക്കോടതി കിഫ്ബിയോട് പറഞ്ഞത്. സമൻസ് കിട്ടിയാൽ അതിനോട് പ്രതികരിക്കാതെ കോടതിയിലേക്ക് വരുന്നതിനോട് യോജിക്കാൻ സാധിക്കില്ല എന്ന് കോടതി പറഞ്ഞു. നേരത്തെ തന്നെ കിഫ്ബിയുടെ ഹർജിയിൽ ഉചിതമായ ഒരു തീരുമാനം എടുത്തിട്ടുള്ളതാണ്. അന്വേഷണം തടയാൻ കഴിയില്ല. അന്വേഷണത്തിനായി നിങ്ങളോട് ആവശ്യപ്പെടുന്ന രേഖകൾ നൽകാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നേരത്തെ നൽകിയ രേഖകളാണ് വീണ്ടും ചോദിച്ചത് എങ്കിൽ അക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇ ഡിക്ക് മറുപടി നൽകൂ എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. ഫെമ ലംഘനമാണ് പരിശോധിച്ചു വരുന്നത്. ഇതുവരെ ഫെമ ലംഘനം കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അറസ്റ്റോ മറ്റു നടപടികളോ ഭയക്കേണ്ടതുമില്ല. ഇതൊരു സിവിൽ പ്രൊസീജിയറാണ്. കള്ളപ്പണ ഇടപാട് പോലെയല്ല ഇത്. ഏതെങ്കിലും തരത്തിൽ ഫെമ ലംഘനമുള്ളതായി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നും കോടതി പറഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിനു വേണ്ടിയാണ് ഇ ഡി രേഖകൾ ആവശ്യപ്പെടുന്നത് എന്നും കോടതി നിരീക്ഷിച്ചു. അന്വേഷണവുമായി ഉദ്യോഗസ്ഥർ സഹകരിക്കുന്നില്ല എന്ന് ഇ ഡി കോടതിയിൽ വ്യക്തമാക്കി. പ്രമുഖർ ഉൾപ്പെട്ട നൂറിലധികം ഫെമ കേസുകൾ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണത്തിനായി സർട്ടിഫൈഡ് കോപ്പികൾ ഉൾപ്പെടെ ആവശ്യമായി വരും. അത് ഹാജരാക്കാനാണ് ആവശ്യപ്പെടുന്നത് എന്നും ഇ ഡി ചൂണ്ടിക്കാട്ടി. മസാല ബോണ്ട് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആറാം തവണയാണ് തനിക്ക് സമൻസ് ലഭിക്കുന്നത് എന്ന് കിഫ്ബി സിഇഒ കെ എം എബ്രഹാം കോടതിയിൽ അറിയിച്ചു. ഇത് പീഡനമാണ്, അതുകൊണ്ടാണത് ചോദ്യം ചെയ്യുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇ ഡി ആവശ്യപ്പെട്ട എല്ലാ രേഖകളും നൽകിയിട്ടുണ്ട്. പിന്നെയും വീണ്ടും വീണ്ടും സമൻസ് അയക്കുകയാണ് എന്നും കിഫ്ബി സിഇഒ അറിയിച്ചു. സമൻസ് പിൻവലിക്കാനാകില്ല എന്നും കിഫ്ബി അന്വേഷണവുമായി സഹകരിക്കണമെന്നും വ്യക്തമാക്കി ഇ ഡി കഴിഞ്ഞ ദിവസം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. അന്വേഷണം സ്തംഭിപ്പിക്കാൻ കിഫ്ബി പലതരത്തിൽ ശ്രമിക്കുന്നു. അന്വേഷണവുമായി കിഫ്ബി സഹകരിക്കുന്നില്ല എന്നും ഇ ഡി ആരോപിച്ചിരുന്നു. ഈ സത്യവാങ്മൂലത്തിന് മറുപടി നൽകാൻ കിഫ്ബി കൂടുതൽ സമയവും തേടി. ഇതേ തുടർന്ന് കേസ് ഫെബ്രുവരി ഒന്നിലേക്ക് മാറ്റി.